ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ചപ്പാത്തിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ചപ്പാത്തി വിരകിയതാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ചപ്പാത്തി, അതായത് നല്ല സോഫ്റ്റായിട്ടുള്ള മൂന്ന് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി ഞാൻ കുറച്ച് ഹാർഡായിട്ട്, അതായത് വളരെ ക്രിസ്പി ആയിട്ട് വരുന്ന രീതിയിൽ രണ്ട് ചപ്പാത്തി, ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഉള്ള രണ്ട് ചപ്പാത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു മൂന്ന് ചപ്പാത്തി സോഫ്റ്റ് ഉള്ളതും രണ്ട് ചപ്പാത്തി കുറച്ച് ഹാർഡായിട്ടുള്ള രണ്ട് ചപ്പാത്തിയുമാണ് നമുക്ക് ആവശ്യം. കരിഞ്ഞ് പോവാതെ ചപ്പാത്തി തയ്യാറാക്കി എടുക്കണേ. അപ്പോൾ ഞാനെല്ലാം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു മിക്സി ജാറിലോട്ട് മാറ്റാം. ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. തീരെ പൗഡറായിട്ട് പൊടിച്ചെടുക്കല്ലേ, ചെറുതൊരു തരിതരിപ്പോട് കൂടി വേണം നമ്മളിത് പൊടിച്ച് എടുക്കാനായിട്ട്. ഇതാ കണ്ടപ്പോൾ ഞാനെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അടിപൊളി ഒരു വെറൈറ്റി രുചിയിലുള്ള റെസിപ്പിയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഇതുപോലെ വേണം ചപ്പാത്തിയെല്ലാം ഇരിക്കാനായിട്ട്. തീരെ പൗഡറായിട്ട് അങ്ങ് പോയാൽ കഴിക്കാനായിട്ട് വലിയൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു കടായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് തിരികെ തേങ്ങയൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു ഒരു ചെറുതായിട്ടൊരു എന്താ പറയാനായിട്ട് ആ ഒരു നനവെല്ലാം ഒന്ന് പോകുന്ന വരത്തേക്കും നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ ഒരു നനവെല്ലാം ഒന്ന് പോയി കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര, അപ്പോൾ ഞാൻ ഉരുക്കിയ ശർക്കരയാണ്, ഞാനൊരു കാൽ കപ്പോളം ശർക്കര ഉരുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആയതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ചപ്പാത്തിയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് അതായത് ഇതുപോലെ നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിതെല്ലാം ചെയ്യാനായിട്ട്. ഇതാ കണ്ടല്ലോ, ഞാൻ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തും ശർക്കരയും തേങ്ങയും എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല ഒന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏത്തപ്പഴമാണ്. ഇത് തീർത്തും ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തത് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കഴിച്ചെടുക്കാം. നമ്മൾ ഏത്തപ്പഴം കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനവിടെ കുറച്ച് ഏത്തപ്പഴം, ഞാൻ ഒരു ഏത്തപ്പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ ഒരു കട്ട് ചെയ്തെടുത്ത ഏത്തപ്പഴം നമുക്കൊന്ന് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കളറൊക്കെ ചേഞ്ച് ആകുന്ന വരത്തേക്കും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്ത് കൊടുത്താൽ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും, പക്ഷേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എന്താ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ തയ്യാറാക്കിയ ചപ്പാത്തിയിലോട്ട് ആ ഒരു ഇതിലോട്ട് ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. അപ്പം ഇതുവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണേ. അപ്പം ഞാൻ കുറച്ച് നട്ട്സും കൂടെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും കൂടെയൊക്കെ ഞാൻ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.
അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത്. ഓക്കെ, കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you. Bye.